എനിക്കൊരു വാശിയുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തായ രേണു സുധിയുടെ ആദ്യ പ്രതികരണം വൈറലാകുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകണമെന്ന് നിരന്തരം രേണു സുധി ആവശ്യപ്പെടാറുണ്ടായിരുന്നു. ഒടുവിൽ ഇന്ന് രേണു സുധിയുടെ അഭ്യർത്ഥന ബിഗ് ബോസ് ശരിവെച്ചു. രേണു സുധിയെ പുറത്തു പോകാൻ ബിഗ് ബോസ് അനുവദിക്കുകയായിരുന്നു. മാനസികമായി താൻ ഒക്കെ ഓക്കെ അല്ലെന്നായിരുന്നു പിന്നീട് മോഹൻലാലിനോട് രേണു സുധി പ്രതികരിച്ചത്. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെ: സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വല്ലാത്തൊരു ട്രോമയായിരുന്നു, വല്ലാത്തൊരു അവസ്ഥ വന്നിരുന്നു. അന്ന് എല്ലാവരും എനിക്ക് അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെ എനിക്ക് ഇത് മാറാനായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ അവസ്ഥ എനിക്ക് വന്നു. ഞാനാകാൻ പറ്റുന്നില്ലായിരുന്നു. അതെൻ്റെ ഉള്ളിലെ ഒരിതാണ്. അതുകൊണ്ട് ആദ്യമേ ഞാൻ ഡൗണായിരുന്നു. ആദ്യം വന്നപ്പോഴേ ഞാൻ പ്രശ്നമുണ്ടാക്കി. എന്നെ സ്നേഹിച്ച പ്രേക്ഷകർക്ക് നന്ദി. പക്ഷേ ലാലേട്ടാ, ഞാൻ അല്ല ഇവിടെ നിൽക്കേണ്ടത്. മാനസികമായി ഞാൻ ഓക്കെ അല്ല. ഒരു മാസം നിൽക്കുമെന്ന് ഞാൻ ഓർത്തില്ല. നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി. എന്തു വന്നാലും എൻ്റെ മക്കളെ കാണണം. എനിക്കൊരു വാശിയുണ്ടായിരുന്നു, എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ കയറണമെന്ന്. എന്തായാലും ഒരു മാസം നിന്ന് ദൈവത്തിന്.